Good morning, Shijo Zacharia. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇന്നും നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്കുകൾ എഞ്ചിനീയറിംഗ് ഡിവിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് എഞ്ചിനീയറിംഗ് മേഖലയാണ് നമ്മൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തത് കെമിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നതും രണ്ടാമത് ഡിസ്കസ് ചെയ്യുന്നത് നോർമലി നമുക്ക് നമ്മുടെ നാട്ടിൽ വളരെ ധാരാളമായി സാധാരണമായി ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനാണ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. ഈ രണ്ട് മേഖലകളിലും നിരവധി അനവധി സാധ്യതകൾ ഇന്ന് ലോകം മുഴുവനായിട്ടുണ്ട്. ആ സാധ്യതകൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കുന്നതാണ് പ്രതീക്ഷ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ ചൂണ്ടുപലക പ്രോഗ്രാമുകൾ നന്നായി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒന്ന്, നിങ്ങൾക്കിത് ഒരു പക്ഷേ ഇപ്പം എഞ്ചിനീയറിംഗ് ഒക്കെ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇത് കേൾക്കാൻ വേണ്ടി താല്പര്യം കാണുകയില്ല. പക്ഷെ എങ്കിലും അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് ഇതൊന്ന് എത്തിക്കാനായിട്ട് നോക്കണം. പ്രോഗ്രാമുകളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും വ്യക്തികൾക്ക് അയച്ചു കൊടുക്കാനും നിങ്ങൾ കൂടുതൽ താല്പര്യം എടുക്കുമെന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുകയാണ്. ഓക്കെ, നമുക്ക് ആദ്യമേ നമുക്ക് കെമിക്കൽ എഞ്ചിനീയറിംഗിലേക്ക് പോകാം. നമുക്കറിയാം ഈ കെമിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ പറയുന്നൊരു കെമിസ്ട്രി ബേസ്ഡ് ആണ്. എന്നാൽ ആ സബ്ജക്റ്റ് ആണെന്ന് വെച്ചാൽ ആ സബ്ജക്റ്റ് അല്ല. കെമിക്കലുകൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുക കുറച്ച് എന്താ പറയുക, കെമിക്കലുകൾ എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ കെമിക്കലുകളെ പറ്റി പറയുമ്പോൾ നമ്മൾ കുറച്ച് അകലം പാലിക്കുന്ന സംഗതിയാണ് അല്ലേ നമ്മുടെ ലൈഫിൽ. പക്ഷേ ലോകത്ത് ഈ പറയുന്ന ഈ സംവിധാനം, ഈ പറയുന്ന കെമിക്കലുകളില്ലാതെ നമുക്ക് ഈ ലോകം മുന്നോട്ട് പോകില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എന്താണ് ഈ കെമിക്കൽ പ്ലാന്റുകളെ ആണ് പ്രധാനപ്പെട്ട ഈ പറയുന്ന എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്യുന്ന സ്ഥലം. കെമിക്കൽ പ്ലാന്റുകൾ ഉണ്ടാക്കുക, അതിൻ്റെ രൂപകൽപ്പന, അതെങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അതെങ്ങനെ അത് അതിൻ്റെ സിസ്റ്റമാറ്റിക് ആയിട്ടത് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഇതൊക്കെയാണ് ഇവർ ചെയ്യേണ്ടി വരിക. ഈ ലോകത്തുള്ള അസംസ്കൃത വസ്തുക്കളിൽ നിന്നും ഏറ്റവും വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മൂല്യമുള്ള പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുക, അത് നിലവിലുള്ള ഇൻഡസ്ട്രികൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കെമിക്കൽ എഞ്ചിനീയേഴ്സ് ചെയ്യേണ്ടി വരുന്ന ജോലി. അതോടൊപ്പം തന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ മാലിന്യം എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നിന്നും എന്താണ് നമുക്ക് ഉപകാരപ്പെടുന്ന വ്യക്തികൾക്കും ലോകത്തിന് ഉപകാരപ്പെടുന്ന സംഗതികൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഇതിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പറഞ്ഞ മാലിന്യങ്ങളിലെ രാസവസ്തുക്കൾ ഒഴിവാക്കുക എന്നുള്ളതും ഈ മേഖലയിലുള്ള ആൾക്കാരുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ബയോടെക്നോളജി, നാനോ ടെക്നോളജി ഒക്കെ ഈ പറയുന്ന കെമിക്കൽ എഞ്ചിനീയറിംഗുമായി റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, മിനറൽസ് ആൻഡ് മെറ്റൽസ് ഒക്കെ ഇല്ലേ, അതിനകത്ത് പറയുന്ന ധാതു സംസ്കരണം മേഖലകൾ, അങ്ങനെ നിരവധി വൈവിധ്യമായ മേഖലകളിൽ ജോലി സാധ്യതയുള്ളൊരു ഒരു കോഴ്സാണ് ഈ പറയുന്ന നാല് വർഷത്തെ കെമിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ course. B Tech B E കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ ഈ കോഴ്സുണ്ട്. ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ I I T പോലുള്ള സ്ഥാപനങ്ങളാണ് ഏറ്റവും ടോപ്പായിട്ട്. എലിജിബിലിറ്റി പ്ലസ് ടു പാസ്സായിരിക്കണം, ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടായിരിക്കണം. നമ്മൾ ഈ പറയുന്ന ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ ഒക്കെ എഴുതി പോകുന്നതാണ് നല്ലതെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ പറയുന്ന പെട്രോ പെട്രോ കെമിക്കൽ പ്ലാന്റുകൾ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, സിന്തറ്റിക് കമ്പനികൾ, ഇങ്ങനെയൊക്കെയുള്ള അവിടെയൊക്കെ ഈ പറയുന്ന കെമിക്കൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അവിടെയൊക്കെ നമുക്ക് ധാരാളം ജോലി സാധ്യതകളൊക്കെ നിങ്ങൾ ഉള്ള മേഖലകളൊക്കെയാണ്. അപ്പം നിലവിലുള്ള പ്ലാന്റുകളെ നവീകരിക്കുക, പുതിയ പ്ലാന്റുകൾ സൃഷ്ടിക്കുക, പുതിയ പ്രൊഡക്ഷന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് വരിക, നിലവിൽ മനുഷ്യർക്ക് ഹാനികരമായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി ആ ഏറ്റവും അപായം കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചർ ഇല്ലാത്ത അവസ്ഥയിലേക്ക് ലോകത്തെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക. ഇതൊക്കെ ഈ പറയുന്ന കെമിക്കൽ എഞ്ചിനീയേഴ്സ് എഞ്ചിനീയേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ടാമത്തെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്. നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വളരെ ട്രഡീഷണൽ ആയിട്ടൊരു കോഴ്സാണ്. എനിക്ക് തോന്നുന്നു ഈ എഞ്ചിനീയറിംഗ് മേഖലകളിൽ എക്കാലത്തും എക്കാലത്തും ഒരേ രീതിയിൽ ഗ്രോത്ത് കാണിക്കുന്ന ഒരു മേഖലയായിട്ട് നമുക്ക് ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് മേഖലയെ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ആൾക്കാർ മുൻപ് ഈ കോഴ്സുകൾ പഠിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഈ കോഴ്സുകൾക്ക് സീറ്റ് അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു പത്ത് വർഷം പതിനഞ്ച് വർഷം കൊണ്ട് ഈ മേഖലയിൽ ഈ പറയുന്ന ഈ ഈ സ്ട്രീമിൽ പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ സ്പെഷ്യലൈസേഷൻ പഠിക്കാൻ വേണ്ടിയുള്ള സീറ്റുകൾ ഇന്ത്യ ഒട്ടാകെ ധാരാളമായി വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് വെളിയിലും പഠന സാധ്യതകൾ വന്നിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ ജോലി ചെയ്യാനുള്ള സാധ്യത ധാരാളമായിട്ടുള്ള മേഖലയാണ്. എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് മേഖലകളിലെ ട്രഡീഷണൽ എഞ്ചിനീയറിംഗിലെ ഏറ്റവും ടോപ്പായിട്ട് തന്നെ ഇപ്പോൾ പോകുന്ന ഒരു മേഖലയായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു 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 ഇതെന്തുമാത്രം വൈഡാന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. നമുക്ക് നമ്മുടെ നമ്മൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ജനറേറ്റർ അല്ലെ, വളരെ കോമൺ ആണ്. വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ജനറേറ്റർ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇതേപോലെയാണ് ഇതിന് അതിൻ്റെ അതിൻ്റെ മാറ്റം എന്താണ് ഈ ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം എന്ന് പറയല്ലേ. അപ്പൊ ഈ രണ്ട് റേഞ്ചും ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ എല്ലാം ഈ ഇത്രയും വിശാലമായിട്ടുള്ള ഇവിടെ എല്ലാം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന മേഖലയാണ്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഇതിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ്സ്, അതിൻ്റെയൊക്കെ രൂപമാറ്റം വരുത്തുക, ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക, കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഉപയോഗം ഇങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക, അത് അത് അതിൻ്റെ അതിൻ്റെ റിസർച്ച്, അതിൻ്റെ നിർമ്മാണം, ഇത് ഇതിൻ്റെ എന്താ പറയുന്നത് മെയിൻ്റനൻസ്, ഇതൊക്കെ ഇതുമായെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നൊരു മേഖലയാണ് ഈ പറയുന്ന ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. ഈ മേഖലയിലെ സ്പെഷ്യലൈസേഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്പെഷ്യലൈസ് പറ്റുന്ന സംഗതികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പറയുക, എനർജി ജനറേഷൻ മേഖല സ്പെഷ്യലൈസ്ഡ് ആണ്. അതിൻ്റെ ട്രാൻസ്മിഷൻ, അതോടൊപ്പം തന്നെ അതിൻ്റെ എന്താ പറയുക വിതരണം സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, ഇതൊക്കെ ഇതിലെ ഇതിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്പെഷ്യലൈസേഷന് വരുന്ന കാര്യങ്ങളാണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ, കമ്മ്യൂണിക്കേഷൻ മേഖലയിലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് മേഖല ഭയങ്കരമായ പുരോഗതി കാണിച്ചിരിക്കുന്ന മേഖലയാണ്. ഇപ്പം ഒരു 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 പർട്ടിക്കുലറായിട്ട് നമ്മളൊരു ഒരു എന്താ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഏരിയയിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മേഖല എടുത്തു കഴിഞ്ഞാൽ അവിടെ അവിടെ അതിനെ സ്പെഷ്യലൈസ് ചെയ്യുക, അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റുകാരുടെ ഉത്തരവാദിത്വം. ഇപ്പോൾ ഉദാഹരണം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഈ റോബോട്ടിക് ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞ സംവിധാനം വരുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ മനുഷ്യ മനുഷ്യൻ്റെ ആവശ്യകത കുറച്ചുകൊണ്ട് യന്ത്ര സഹായത്താൽ റോബോട്ടിക്സ് ആയിട്ട് റോബോട്ടിക് ഉപയോഗിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു മേഖലയിലൊക്കെ നോക്കിയാൽ ഇതൊരു ഞാൻ പറഞ്ഞ പറഞ്ഞൊരു സ്പെഷ്യലൈസ്ഡ് മേഖലയിൽ സ്പെഷ്യലൈസേഷൻ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഏവിയേഷൻ ഇലക്ട്രോണിക്സ് മറ്റൊരു മേഖലയാണ്. എല്ലാ ധാരാളം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഏവിയേഷൻ ഇലക്ട്രോണിക്സ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അസാധ്യമായിട്ടുള്ള സാധ്യതയാണ് നമുക്കിതിനകത്ത് വരാനുള്ളത്. എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇൻക്ലൂഡിങ് റഡാർ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ്, ഫൈബർ ഒപ്റ്റിക്കൽ സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാരുടെ ബേസാണ്. അതിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. എം ടെക് കോഴ്സിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ബി ടെക് കോഴ്സാണ് ബേസ് കോഴ്സ്. നേരത്തെ എല്ലാ എഞ്ചിനീയറിംഗ് കോഴ്സിൻ്റെയും പറഞ്ഞ പോലെ തന്നെ ബി ടെക് ബി ഇ കോഴ്സുകളാണ്. നാല് വർഷത്തെ കോഴ്സുകളിൽ മാത്രം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല സ്ഥാപനങ്ങൾ ജോലി ചെയ്യാൻ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ലോകത്ത് എവിടെയാണെങ്കിലും വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കുക. ഹൈലി റിസർച്ച് മെൻറ്റാലിറ്റിയോട് പോകാൻ സാധ്യമാണെങ്കിൽ, അതോടൊപ്പം കുറച്ച് മാനേജറിയൽ സ്കില്ലോടെ നമുക്കുണ്ടെങ്കിൽ ഈ മേഖല ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ മനസ്സിൽ കണ്ടതിനേക്കാളും വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കാൻ, അവൻ്റെ ലൈഫിനെ എത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പം വീണ്ടും അടുത്ത ആഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവർക്കും ആശംസകളും നന്മകളും. Thank you very much.